pulinkunnu panchayat പത്ത് ഒമ്പത് വാർഡുകളിലെ മെമ്പർമാരുടെ സാന്നിധ്യത്തിൽ മാലൂർ കലുങ്കിന് സമീപം നടന്ന ചർച്ചയാണ് ഈ കാണുന്നത്. pulinkunnu ആറ്റിൽ നിന്നും വെള്ളം ടാങ്കിൽ ശേഖരിച്ച് എല്ലാ വീട്ടിലും പൈകൾ പൈപ്പുകൾ വഴി നൽകുന്ന കൂട്ടായ്മയുടെ പേരിലാണ് തർക്കം ഉണ്ടായിരിക്കുന്നത്. മുൻ ഭരണസമിതി പിരിവെടുത്തിട്ട് കൂടുതൽ പൈപ്പ് വാങ്ങിയും അതോടൊപ്പം തന്നെ അനാവശ്യമായ കൂടുതൽ ചെലവ് നടത്തി വൻ തിരിമറി നടത്തിയെന്നുള്ള ആരോപണമാണ് ഈ പുതിയ ആൾക്കാർ ഉന്നയിക്കുന്നത്. കണക്കുകൾ കാണിക്കുന്നില്ല, കണക്കുകൾ എഴുതുന്നില്ല. അങ്ങനെ ഗുരുതരമായ ആരോപണമാണ് മുൻ ഭരണസമിതി പ്രസിഡന്റായ പേരശ്ശേരി കുഞ്ചാക്കോച്ച കുഞ്ചാക്കോച്ചൻ അതോടൊപ്പം തന്നെ ട്രഷറർ റോജി മണല, ബ്ലോക്ക് മെമ്പർ കൂടിയായ റോജി മണല എന്നിവർക്കെതിരെ ഉന്നയിച്ചിരിക്കുന്നത്. വളരെ വലിയ ശബ്ദകോലാഹലവും വെറുതെ നിരവധി ഇഷ്യൂസും അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ ചൂടേറിയ കുറ്റപ്പെടുത്തലും ഉണ്ടായി. അവസാനം ഒറ്റപ്പെടുന്ന രീതിയാണ് മുൻ ഭരണസമിതി പ്രസിഡന്റ് പേരശ്ശേരി കുഞ്ചാക്കോച്ചനും റോജി മണല ഉൾപ്പെടെയുള്ള ഭാരവാഹികൾ ഒറ്റപ്പെടുന്ന രീതിയാണ് ഭൂരിപക്ഷം പുതിയ ഭരണസമിതി തിരഞ്ഞെടുക്കുകയും ഉണ്ണിക്കുട്ടനെ പ്രസിഡന്റായി തിരഞ്ഞെടുത്ത് കമ്മിറ്റിയാണ് രൂപീകരിച്ചിരിക്കുന്നത്. ബൈലോ ഇതുവരെയും രജിസ്ട്രേഷൻ നടത്തിയിട്ടില്ലായിരുന്നു, ബൈലോ ഇല്ലായിരുന്നു. അതോടൊപ്പം തന്നെ പുതിയ ഭരണസമിതി രജിസ്ട്രേഷൻ നടത്തിയിട്ടില്ലായിരുന്നു. അപ്പം രജിസ്ട്രേഷൻ നടത്തി ആ ക്ലബ് ആ ഇതിൻ്റെ പേരിൽ ബാങ്ക് അക്കൗണ്ട് എടുക്കാനും അതോടൊപ്പം തന്നെ ഇനിയും വരുന്ന കണക്കുകൾ സുതാര്യമാക്കുവാനും പണ്ട് നാളിതുവരെയുള്ള എല്ലാ കണക്കുകളും ഓഡിറ്റ് തയ്യാറാക്കി പ്രസിദ്ധീകരിക്കാനും അതോടൊപ്പം തന്നെ എല്ലാം ഒരു രണ്ട് മൂന്ന് മണിക്കൂർ നീളുന്ന സമ്മേളനം സമാധാനപരമായിട്ട് പര്യവസാനിച്ചു. ഓക്കെ.